ഹലോ മക്കളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞു, അടുത്തത് മാത്സ് ആണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് മാർച്ച് 6-ാം തീയതിയാണ്. ഇനി 4 ദിവസം കൂടിയുണ്ട് മാത്സ് പരീക്ഷയ്ക്ക്. മാർച്ച് 11-നാണ് മാത്സ് പരീക്ഷ. തീർച്ചയായിട്ടും കഴിഞ്ഞ 2 പരീക്ഷകളിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്ത പോലെ തന്നെ മാത്സിന്റെ കാര്യത്തിലും ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ സത്യത്തിൽ ഞങ്ങൾ ഇവിടെ മാത്സിന്റെ ക്ലാസ്സിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് അപ്പം ഈ ഒരു റൂമിലേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് മാത്സ് ക്ലാസ് എടുത്തത് ഞാനല്ല, നമ്മുടെ ശരൺ സാറാണ്. ഞാൻ ജസ്റ്റ് ശരൺ സാറെ പരിചയപ്പെടുത്തിയിട്ട് നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം, വീഡിയോ കണ്ടന്റിലേക്ക് കടക്കാം. ശരൺ സാർ, സാറിൻ്റെ ഒരു വീഡിയോ കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുന്നേ ഒരു വർഷം മുന്നേ ഏതാണ്ട് ഈ കോവിഡിന്റെ കാലത്തൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള മാത്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ശരൺ സാർ. വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തുകയാണ്. കിഡിലം ക്ലാസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ശരൺ സാർ റെഡി അല്ലേ?
യെസ്, നമുക്ക് എന്തായാലും പൊളിക്കണം.
യെസ്, ഓക്കെ. അപ്പൊ നാളെ തൊട്ട് തന്നെ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാം.
Okay.
Okay, thank you sir. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോകളൊക്കെ കിട്ടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം തീർച്ചയായിട്ടും, എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് വീഡിയോസ് കിട്ടൂ. ഓക്കെ, ശരി, ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇത്തവണ മുതൽ SSLC പരീക്ഷയിൽ വന്ന ഏറ്റവും വലിയ മാറ്റമാണ് ലൈൻഡ് ആയിട്ടുള്ള റൂൾഡ് ആയിട്ടുള്ള പേപ്പറുകൾ കുട്ടികൾ കൊടുക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ എല്ലാ സ്കൂളിലും അത് എത്തിയിട്ടില്ല. പഴയ ആൻസർ പേപ്പർ ബാക്കിയുള്ള ചില സ്കൂളിൽ കഴിഞ്ഞ വർഷത്തെ പേപ്പറുകൾ ബാക്കിയുണ്ട്. അങ്ങനെയുള്ള സ്കൂളുകളിൽ ഇപ്പോഴും പഴയ പോലെ വരയില്ലാത്ത പേപ്പറാണ്. ബാക്കി എല്ലാ സ്കൂളിലും വരയുള്ള പേപ്പർ തന്നെയാണ്. ചില സ്കൂളിൽ മെയിൻ ഷീറ്റ് വരയുള്ളതും അഡീഷണൽ ഷീറ്റ് വരയില്ലാത്തതും കൊടുക്കുന്നുണ്ട്. അത് പേപ്പർ ബാലൻസ് ഉള്ളത് കൊണ്ടാണ്. അത് കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് എന്താവും, മെയിൻ ഷീറ്റും അഡീഷണലൊക്കെ വരയുള്ളതാവും. ഈ ഒരു മാറ്റം വന്നപ്പോൾ കുട്ടികൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോ എന്ന കാര്യത്തിലാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം, ആദ്യത്തെ എക്സാമിന് ചിലപ്പോൾ നിങ്ങൾക്കൊരു എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നും. ഒരു പരീക്ഷയും കൂടി കഴിയട്ടെ, അതിനുശേഷം എന്താണ് എന്നാണ് നമുക്കറിയേണ്ടത്. ഇപ്പോൾ 2 എക്സാം കഴിഞ്ഞു. 2 എക്സാം കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ ഒരു പ്രതികരണം നോക്കിയപ്പോൾ ഒരു പകുതിയോളം കുട്ടികൾക്ക് ഓക്കെ കുഴപ്പമൊന്നുമില്ല, വരയുള്ള പേപ്പറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആദ്യം എക്സാം എഴുതിയപ്പോൾ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നു, പക്ഷേ ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട് എന്ന ഒരു രീതിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ ചില കുട്ടികൾക്ക് ഇപ്പോഴും ഈ വരയുള്ള പേപ്പറോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിനൊരു വലിയ പ്രശ്നമായിട്ട് പറയുന്നത്, ഈ വരയുള്ള പേപ്പറായപ്പോൾ എത്ര അളവിൽ എഴുതണം എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സംശയം. ഒരു സംഭവം 25 ലൈനേ ഉള്ളെങ്കിൽ എഴുതിയിട്ട് അങ്ങോട്ട് എത്തുന്നില്ല. വിചാരിച്ച പോലെ ഒന്ന് സ്പീഡിലൊന്നും എഴുതി പോകാൻ കഴിയുന്നില്ല. അങ്ങനെ ശീലമില്ലാത്തത് കൊണ്ട് സ്പീഡിലൊന്നും എഴുതാൻ കഴിയുന്നില്ല. പിന്നെ വരയില്ലാത്ത പേപ്പറിലാകുമ്പോൾ നമുക്ക് എഴുതുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു ധാരണ, ഞാൻ ഇത്രയും എഴുതിയല്ലോ എന്ന്. അപ്പോൾ അത് അങ്ങനെ ഒരു ഐഡിയ ഒന്നും ഇപ്പം കിട്ടുന്നില്ല. ഞാൻ എഴുതിയത് അത്രമാത്രമായിട്ടുണ്ട്, ആവശ്യത്തിനായോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇതിന് ഏറ്റവും വലിയ പ്രശ്നം, പെട്ടെന്ന് ഈ ഒരു എക്സാമിലേക്ക് വന്നപ്പോൾ വരെയുള്ള പേപ്പർ കിട്ടിയതാണ്. മോഡൽ എക്സാമിന് അതൊരു ട്രയൽ നോക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. പിന്നെ മോഡൽ എക്സാമിൻ്റെ കുറിച്ച് ആൻസർ ഷീറ്റ് കൊടുക്കുന്നത് ഗവൺമെൻറ് അല്ല, അത് സ്കൂളുകാർ തന്നെയാണ് കൊടുക്കുന്നത്. ഗവൺമെൻറ് മെയിൻ എക്സാമിൻ്റെ ഇത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ വരെയുള്ള പേപ്പറിൽ നിങ്ങൾ പരിശീലിക്കണമായിരുന്നുവെങ്കിൽ അത് സ്കൂളിൽ നിന്ന് അങ്ങനെയുള്ള പേപ്പർ കിട്ടേണ്ടിയിരുന്നത് കിട്ടാത്തതുകൊണ്ടാണ്.
അതിൻ്റെ ബുദ്ധിമുട്ട് കുട്ടികൾ പറയുന്നുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് എക്സാം കഴിഞ്ഞപ്പോൾ കുട്ടികൾ ഓക്കെ ആയി വരുന്നുണ്ട്. കുറേ കുട്ടികളൊക്കെ ഇപ്പം കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചില കുട്ടികൾ ഞങ്ങൾക്ക് വൃത്തിയായിട്ടൊക്കെ ഇപ്പോൾ എഴുതാൻ കഴിയുന്നുണ്ട് എന്ന് പറയുന്നവരും ഉണ്ട്. പിന്നെ ഇംഗ്ലീഷ് മലയാളം പോലുള്ള എക്സാമുകളിൽ ഈ ടേബിളൊക്കെ വരച്ചിട്ട് എഴുതേണ്ട ചോദ്യങ്ങൾ വരുമ്പോൾ, ടേബിളല്ല ബോക്സൊക്കെ വരയ്ക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ കുട്ടികൾ പറയുന്നുണ്ട്. അതേപോലെ ഏറ്റവും വലിയ ആശങ്ക മാത്സ് എക്സാം വരുമ്പോൾ ഞങ്ങൾ എങ്ങനെ ഇതിൽ ചെയ്യുന്നുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് സ്കൂളുകളിൽ ബാക്കിയുള്ള പഴയ പേപ്പറുകൾ മാത്സ് പരീക്ഷയ്ക്ക് വേണ്ടി കൊടുക്കാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി ഏതെങ്കിലും സ്കൂളിൽ പഴയ പേപ്പർ ബാക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും, വരെയുള്ള പേപ്പറിൽ മാത്സ് എഴുതുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തമായ തീരുമാനം ആയിട്ടില്ല. നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ നല്ലതാണോ ഈ വരെയുള്ള പേപ്പർ, റൂൾഡ് ആയിട്ടുള്ള പേപ്പർ, ഈ ബുക്ക്ലെറ്റ് പരിപാടികൾ എന്നുള്ളതൊക്കെ? പണ്ടത്തെ പോലെ അഡീഷണൽ ഷീറ്റൊന്നും ഒരുപാട് വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഇന്ന് ഇംഗ്ലീഷിന് പോലും എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ അഡീഷണൽ ഷീറ്റ് വാങ്ങിയിട്ടുണ്ടാവും. ഇത് സാധാരണ പഴയ പേപ്പർ ആയിരുന്നെങ്കിൽ ഒരു 7-8 അഡീഷണൽ ഷീറ്റ് നിങ്ങൾ വാങ്ങിയേനെ. പുതിയതിൽ ഓൾറെഡി 6 ഷീറ്റുള്ളത് കൊണ്ട് ഒന്നോ രണ്ടോ കൂടി എക്സ്ട്രാ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഈ വാങ്ങുന്ന അഡീഷണൽ ഷീറ്റും ഒരു ഡബിൾ ഷീറ്റാണ്, അതുകൊണ്ട് ഒരുപാടൊന്നും വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, സോ നിങ്ങൾ പറയുക എങ്ങനെയുണ്ട് ഈ മാറ്റമെന്ന്. മാത്രവുമല്ല ഇനി വരാൻ പോകുന്ന നമ്മുടെ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുകയും ചെയ്യുക. വീണ്ടും കാണാം. Thank you.